ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളുടെ ചാനൽ ഇന്ന് 5 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞിരിക്കുകയാണ്. ഇതെൻ്റെ മോനാണ്, പേര് ലിയോൺ. പേര് പറഞ്ഞ എല്ലാവരോടും Leon hi പറഞ്ഞേ.
Leo. I.
Hi, how are you ചോദിച്ചേ.
Ari.
എന്താ?
Ari.
ആ ഓക്കെ, thanks പറഞ്ഞ എല്ലാവരോടും.
Ari.
Thanks എന്ന് പറഞ്ഞ എല്ലാവരോടും.
Ari.
Okay okay. അപ്പോൾ നമ്മുടെ ചാനൽ ഇന്ന് 5 ലക്ഷം, ഇന്നലെ 5 ലക്ഷം കഴിഞ്ഞിരിക്കുകയാണ്. ഇന്നലെ ഒരു വീഡിയോ ചെയ്യണമെന്ന് ഭയങ്കരമായിട്ട് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നലെ ഒരു വലിയൊരു യാത്ര കഴിഞ്ഞിട്ട് വീട്ടിൽ വന്നപ്പോൾ ഭയങ്കരമായിട്ട് ലേറ്റായിപ്പോയി. അതുകൊണ്ടാണ് ഇന്നിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ക്ഷമിക്കുക, ഇന്നലെ തന്നെ നമ്മൾ ഇടണ്ടായിരുന്ന വീഡിയോ. പിന്നെ മറ്റൊരു വിഷമം കൂടി പറയട്ടെ, നമുക്ക് ഈ 2-3 ദിവസങ്ങളായിട്ട് ധാരാളം പേര് മെസ്സേജ് അയക്കുന്നുണ്ട്. ആ മെസ്സേജിനൊന്നും എനിക്ക് റിപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. കാരണം എന്ന് വെച്ചാൽ ഏകദേശം ഒരു 3500 4000-ഓളം മെസ്സേജ് ഇപ്പം തന്നെ ഓൾറെഡി വന്നിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തർക്കായിട്ട് ഞാനിങ്ങനെ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ 335 വീഡിയോയുടെ മെസ്സേജും എനിക്ക് വരുന്നത് ഒരേ പ്ലാറ്റ്ഫോമിലാണ് വരുന്നത്. അപ്പോൾ ഓരോരുത്തർക്കും വൺ ബൈ വൺ ആയിട്ട് ഞാൻ അയച്ചുകൊണ്ടിരിക്കുകയാണ്. വിഷമിക്കേണ്ട, എല്ലാവർക്കും 2-3 ദിവസത്തിനുള്ളിൽ ഉറപ്പായിട്ടും ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ മലയാളത്തിലെ ഹെൽത്തിൽ നമ്പർ 1 ആയിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങൾ തരുന്ന സപ്പോർട്ടുകൾ വളരെ വലുതാണ്. തുടർന്നും നമുക്കിതുപോലുള്ള സപ്പോർട്ടുകൾ തരണം. അതുപോലെ തന്നെ എന്നെ തെറി പറഞ്ഞവരോടൊന്നും നമുക്ക് യാതൊരു വിഷമമൊന്നുമില്ല. അവരും നമ്മളുടെ നല്ല വ്യൂവേഴ്സാണ്. ഈ ചുരുങ്ങിയ വർഷം കൊണ്ട്, 1.5 വർഷം കൊണ്ട് നമുക്ക് ഇത്രയും വലിയൊരു സബ്സ്ക്രൈബ് റേഞ്ചിൽ എത്താനായിട്ട് സാധിച്ചു. ദൈവം അനുഗ്രഹിച്ചു. അതിനോടൊപ്പം തന്നെ നിങ്ങളോടെല്ലാവരോടും 1000 നന്ദി ഞാൻ പറയുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇതുവരെ 335 വീഡിയോ 3 കോടി 70 ലക്ഷം ആളുകൾ വാച്ച് ചെയ്തിട്ടുണ്ട്. ഇതുപോലുള്ള വീഡിയോസുകൾ നമ്മുടെ മാത്രമല്ല, എല്ലാ ചാനലുകളും നല്ല വീഡിയോസുകൾ ചെയ്യുന്ന എല്ലാ ചാനലുകളും നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സബ്സ്ക്രൈബ്, നിങ്ങളുടെ വ്യൂ ആണ് നമ്മളുടെ ഒരു എനർജി എന്ന് പറയുന്നത്. അപ്പം നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവരോടും 1000 നന്ദി ഞാൻ പറയാണ്. Thank you.
ചീത്ത പോവാ.